നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരിയും ഇന്ത്യയിലെ രണ്ടാം തരംഗവും രാജ്യത്തു നിന്നുള്ള വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇത് യാത്രക്കാർക്ക് ദുരിതമാണ് സമ്മാനിച്ചത്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. ഇപ്പോൾ മഹാമാരി ഒരുവിധം ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് പ്രവാസികൾക്ക് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് വിമാന കമ്പനികൾ. ഇനി തലങ്ങും വിലങ്ങും നിങ്ങൾക്ക് പറക്കാവുന്നത്രയും ഇന്ത്യയിലേക്ക് വിമാന സർവീസുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കമ്പനികൾ. അബുദാബിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനം. Air Arabia, Emirates, Etihad repeat Air Arabia, Emirates, Etihad Airways എന്നീ കമ്പനികളാണ് സർവീസുകൾ നടത്തുന്നത്. പുതിയതായി ഒൻപത് ഇന്ത്യൻ നഗരങ്ങളിലേക്കാണ് സർവീസ് നടത്താൻ ഒരുങ്ങുന്നത്. അബുദാബിയിൽ നിന്നും മുംബൈ, കണ്ണൂർ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് ഗോ എയർ സർവീസുകളും എയർ അറേബ്യ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, ചെന്നൈ, ഡൽഹി, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കും സർവീസ് നടത്തും. ഇന്ത്യയിലേക്ക് ആഴ്ചയിൽ നൂറ്റി എഴുപത് വിമാന സർവീസുകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഗോഎയർ സർവീസും എമിറേറ്റ്സ് dubai മുംബൈ സർവീസും പ്രതിദിനം നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതലാണ് എയർ അറേബ്യ അബുദാബി സർവീസ് ആരംഭിക്കുക. ഇതോടെ എയർ അറേബ്യ അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുന്ന നഗരങ്ങളുടെ എണ്ണം ആറായി ഉയരും. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, ഡൽഹി, ജയ്പൂർ എന്നിവയാണ് സർവീസ് നടത്തുന്ന മറ്റ് നഗരങ്ങൾ. ഇത്തിഹാദ് എയർവേസും നിലവിൽ സർവീസുകൾ നടത്തുന്നുണ്ട്. അതേസമയം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ ചെന്നൈയിലേക്ക് പുതിയ സർവീസ് ആരംഭിക്കുമെന്ന് എയർ അറേബ്യ അബുദാബി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. Air Arabia group C E O Adil Al അലിയാണ് ഇക്കാര്യം അറിയിച്ചത്. വിമാന സർവീസുകളുടെ പട്ടികയിലേക്ക് ചെന്നൈ നഗരത്തെ ഉൾപ്പെടുത്തുന്നതിൽ തങ്ങൾക്ക് വലിയ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ മെയ് അഞ്ച് മുതൽ രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് പുതിയ സർവീസ് ആരംഭിക്കുമെന്ന് എയർ അറേബ്യ അബുദാബി അറിയിച്ചിരുന്നു. dubai ഇൽ നിന്ന് ജയ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസാണ് മെയ് അഞ്ച് മുതൽ ആരംഭിക്കുന്നത്. ടിക്കറ്റുകൾ എയർ അറേബ്യ വെബ്സൈറ്റിൽ നിന്നും കോൾ സെന്ററിൽ നിന്നും ട്രാവൽ ഏജൻസികളിൽ നിന്നും ലഭ്യമാണ്. എയർ അറേബ്യ അബുദാബിയുടെ പതിനെട്ടാമത് റൂട്ടാണ് ജയ്പൂരിലേക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള സർവീസ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.